ആഴിയും മലയും ചേർന്ന മനോഹരമായ പ്രദേശം ആഴിമല. തിരുവനന്തപുരം തമ്പാനൂർ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമേയുള്ളൂ ആഴിമലയിലേക്ക്. തമ്പാനൂർ നിന്നും കിഴക്കേക്കോട്ടയിൽ നിന്നും അവിടേക്ക് ബസ്സുണ്ട്. വിഴിഞ്ഞം പൂവാർ കളിയിക്കാവിള ബസ്സിൽ പോയാൽ ആഴിമല സ്റ്റോപ്പിൽ ഇറങ്ങാം. കാറിലോ ബൈക്കിലോ ആണ് പോകുന്നതെങ്കിൽ നന്നായിട്ടൊന്ന് പ്ലാൻ ചെയ്താൽ പഴവങ്ങാടി ശ്രീ മഹാഗണപതി ക്ഷേത്രം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം, തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം എന്നിവിടങ്ങളിലെല്ലാം ദർശനം നടത്തി ആഴിമലക്ക് പോകാം. അവിടെയുള്ള വലിയൊരു ആകർഷണം അമ്പത്തെട്ടടി ഉയരമുള്ള ഗംഗാധരേശ്വരൻ്റെ പ്രതിമയാണ്. ആഴിമലയിൽ തന്നെ താമസിക്കുന്ന ദേവദത്തൻ എന്ന യുവാവാണ് ഈ പ്രതിമയുടെ ശില്പി. മുഴുവനായും കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചതാണ് ഈ ശില്പം. ജടയ്ക്കുള്ളിൽ ഗംഗാദേവിയെ ധരിച്ചു നിൽക്കുന്ന ശിവഭഗവാനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഗംഗയെ ജടയിൽ നിന്നും അഴിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് പ്രവഹിപ്പിക്കുന്ന രൂപം. ശിവനും ഗംഗയും അഗ്നിയും ജലവും ഒരു സ്ഥലത്തു തന്നെ ഉണ്ടാവുന്ന ഭാവം ജീവന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമായ രണ്ട് ഭാവങ്ങൾ ഒരേ സ്ഥലത്ത് സമൃദ്ധിയുടെ പ്രതീകമായി നിലകൊള്ളുന്നു. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്ന രീതിയിലാണ് കോൺക്രീറ്റ് കൂട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ആറു വർഷത്തിലേറെ എടുത്തു ഈ പ്രതിമ പൂർത്തീകരിക്കാൻ. പ്രതിമയുടെ താഴെയുള്ള സ്ഥലത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ധ്യാനമണ്ഡപം തയ്യാറാവുന്നുണ്ട്.
ആഴിമല ക്ഷേത്രത്തിൽ ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. ജീവൽ സമാധിക്ക് മുകളിലാണ് ക്ഷേത്രം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ദർശന സമയം രാവിലെ അഞ്ച് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് മുപ്പത് വരെയുമാണ്. അറുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രമാണിത്. പാണ്ഡവരുടെ ചരിത്രവുമായി ഈ സ്ഥലത്തിന് ബന്ധമുണ്ട്. പാണ്ഡവർ വനവാസകാലത്ത് ഇവിടെ വന്നിരുന്നുവെന്നും ഇവിടെ ഒരു ജീവൽ സമാധി കാണപ്പെടുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. യോഗികൾ ധ്യാനത്തിലിരുന്ന സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ധ്യാനമണ്ഡപത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം ഇതാണ് എന്നതാണ് പ്രത്യേകത. ഗംഗാധരേശ്വരന്റെ ഈ പ്രതിമയെക്കുറിച്ചും ക്ഷേത്രത്തെക്കുറിച്ചും കേട്ടറിഞ്ഞ് നമ്മുടെ സംസ്ഥാനത്തു നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും ധാരാളം സഞ്ചാരികളും ഭക്തന്മാരും ഇവിടെ എത്തുന്നുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ധാരാളം സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. സഞ്ചാരികൾക്ക് താമസിക്കാൻ ഹോട്ടലുകളും റിസോർട്ടുകളും സമീപത്ത് തന്നെയുണ്ട്. ക്ഷേത്രം ഇരിക്കുന്ന പ്രദേശം ചുറ്റിവളഞ്ഞ് കടലാണ്. കടലിലെ തിരമാലകൾ വന്ന് പാറകളിൽ ആഞ്ഞടിച്ചുയരുന്നത് നോക്കി നിന്നാൽ തന്നെ സമയം പോകുന്നത് അറിയില്ല. ചില സമയങ്ങളിൽ തിരമാലകൾ രൗദ്രഭാവം പ്രകടിപ്പിക്കും. നല്ല വഴുക്കലുള്ള പാറകളാണ്. നല്ലൊരു കടൽ തീരമുണ്ട്. പക്ഷേ തിരകളോട് കളിക്കുന്നത് വേണ്ട എന്ന് തന്നെ പറയാൻ തോന്നും. പടവുകൾ ഇറങ്ങിപ്പോകാതെ തിരകൾ കണ്ടു നിൽക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാൽ കടലിൻ്റെ മനോഹാരിത മുഴുവൻ ആസ്വദിക്കാൻ കഴിയും.
ആ വെള്ളം ഇവിടെ അടിക്കാൻ വരുമല്ലേ?
ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് തന്നെ കിഴക്കേക്കോട്ട, പാപ്പനംകോട് എന്നിവിടങ്ങളിലേക്ക് K S R T C bus service ഉണ്ട്. അതിൻ്റെ സമയം അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഈ വലിയ കല്യാണം അടിക്കായിരുന്നു. ആ വലിയ കല്യാണം എന്നാലേ അത് ശരിയാ.
തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഒരിക്കലെങ്കിലും സമയമുണ്ടാക്കി പ്രകൃതി ഒരുക്കിയ ഈ മനോഹര പ്രദേശം ഒന്ന് കാണേണ്ടത് തന്നെയാണ്.